പ്രിയപ്പെട്ടവരെ, സൂറത്ത് യാസീൻ വലിയ മഹത്വം നിറഞ്ഞ പരിശുദ്ധ ഖുർആനിൻ്റെ ഹൃദയമാണെന്ന് അറിയപ്പെടുന്ന സൂറത്താണ് പരിശുദ്ധമായ സൂറത്ത് യാസീൻ. അത് നാം എന്തൊരാവശ്യത്തിന് വേണ്ടി നാം അത് പാരായണം ചെയ്യുന്നുണ്ടോ, നമ്മുടെ മുഴുവൻ ആവശ്യങ്ങളും അത് നിറവേറും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ ഖറാ യാസീൻ ഖലാ ഹാജത്തിഹി ഖുളിയത് ഹാജത്തുഹു. വല്ലവനും പരിശുദ്ധമായ സൂറത്ത് യാസീൻ അവൻ്റെ ആവശ്യം നിറവേറാൻ വേണ്ടി ഓതിയാൽ അവൻ്റെ ആവശ്യം നിറവേറ്റപ്പെടുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറഞ്ഞിട്ടുണ്ട്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മഹത്വങ്ങൾ ധാരാളം പറഞ്ഞിട്ടുണ്ട്. വല്ലവനും പ്രഭാത സമയത്ത് യാസീൻ ഓതിയാൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു നിർവഹിച്ചു കൊടുക്കും. വൈകുന്നേരം ഓതിയാൽ അവൻ നേരം പുലരുവോളം സന്തോഷവാനായിരിക്കും. രാവിലെ ഓതിയാൽ അവൻ പിന്നെ വൈകുന്നേരമാകുന്നതുവരെ അവൻ സന്തോഷവാനായിരിക്കും. നേരം പുലരുവോളം, വൈകുന്നേരം ഓതിയാൽ നേരം പുലരുവോളം അവൻ സന്തോഷത്തിലായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ മഹാത്മ്യം ധാരാളം പറഞ്ഞിട്ടുണ്ട്. വല്ലവനും വിശപ്പ് സഹിക്കാൻ വയ്യാതെ ദാരിദ്ര്യത്തിലായവൻ പരിശുദ്ധമായ സൂറത്ത് യാസീൻ അവൻ ഓതിക്കഴിഞ്ഞാൽ അവൻക്ക് അല്ലാഹു ഭക്ഷണം കൊടുക്കും. ദാഹിച്ച് വലഞ്ഞ് പരവശനായ ഒരുത്തൻ അവൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനക്ക് പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതിയാൽ അള്ളാഹു അവനക്ക് ദാഹം അകറ്റിക്കൊടുക്കും. ദാരിദ്ര്യത്തിൽ മുങ്ങിക്കുളിക്കുന്നവൻ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു അവനെ ധനികനാക്കും. ഒരുത്തൻ അകാരണമായി ജയിലകപ്പെട്ടാൽ, ജയിലിൽ കുടുങ്ങിയാൽ, എന്നിട്ട് ഈ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതിക്കൊണ്ടിരുന്നാൽ അള്ളാഹുവിനെ ജയിൽ മോചിതനാക്കും. എന്തെങ്കിലും മുസീബത്തുകളോ ബലാലുകളോ അവനെ വേട്ടയാടപ്പെട്ട് കഴിഞ്ഞാൽ ഈ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തും. എന്തൊരാവശ്യം വെച്ചുകൊണ്ടും ഈ പരിശുദ്ധമായ സൂറത്ത് അവൻ പാരായണം ചെയ്തു കഴിഞ്ഞാൽ അവൻ്റെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി കൊടുക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇഖറൂ സൂറത്ത് യാസീൻ അലാ മൗത്താക്കും. മരണാസന്നനായി കിടക്കുന്ന ഒരു രോഗിയെടുക്കൽ വെച്ചുകൊണ്ട് ഈ പരിശുദ്ധമായ സൂറത്ത് യാസീൻ ഓതിക്കഴിഞ്ഞാൽ അവൻക്ക് റഹ്മത്തിൻ്റെ മാലാഖമാർ അവനെ പൊതിയുന്നതാണ്. അവനക്ക് മരണം എളുപ്പമാകും. അവൻ്റെ മരണാസന്ന ഇടങ്ങറുകളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അള്ളാഹു അവനക്ക് മോചനം നൽകും. ഈ പരിശുദ്ധമായ സൂറത്ത് യാസീൻ പാരായണം നിത്യമായി ഓതുന്നവർക്ക് ദുന്യാവിലും ആഖിറത്തിലും നന്മകൾ വാരിക്കോരി അള്ളാഹു എനിക്ക് നൽകും. പരിശുദ്ധമായ സൂറത്ത് യാസീൻ ദിവസവും നമുക്ക് പാരായണം ചെയ്യുവാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അതിൻ്റെ മഹത്വം അറിഞ്ഞുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അത് പാരായണം ചെയ്യുവാൻ അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പ്രത്യേകമായൊരു ഉദ്ദേശങ്ങളുണ്ടെങ്കിൽ തഹജ്ജുദ് നിസ്കരിച്ച് 3 പ്രാവശ്യം ഈ സൂറത്ത് യാസീൻ 3 പ്രാവശ്യം നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ഉദ്ദേശം അള്ളാഹുവിനോട് പറഞ്ഞ് നിങ്ങൾ ആ 3 യാസീൻ സൂറത്ത് ഓതിയതിനു ശേഷം അള്ളാഹുവിനോട് ദുആ ചെയ്താൽ എന്താവശ്യമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ യാസീൻ സൂറത്തിൻ്റെ മഹാത്മ്യം കൊണ്ട് അത് നിറവേറ്റപ്പെടും. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.